അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കാനുള്ള തുടർ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യവുമായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. കാത്ത് ലാബിന്റെ പ്രവർത്തനം സാധ്യമാക്കാൻ വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായുള്ള തുക അനുവദിക്കുവാൻ എംഎൽഎയുടെയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും സർക്കാരിന്റെയും ഇടപെടൽ വേണമെന്ന് യുഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
അടിമാലി താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്ത് ലാബ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്ന ആരോപണം ഏതാനും നാളുകൾക്ക് മുമ്പ് ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കാനുള്ള തുടർ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ആവശ്യവുമായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിലെ യുഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ രംഗത്തു വന്നിട്ടുള്ളത്. കാത്ത് ലാബിന്റെ പ്രവർത്തനം സാധ്യമാക്കാൻ വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായുള്ള തുക അനുവദിക്കുവാൻ എംഎൽഎയുടെയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും സർക്കാരിന്റെയും ഇടപെടൽ വേണമെന്ന് യുഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
3 കോടി 36 ലക്ഷം രൂപ കാത്ത് ലാബിന് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി കെട്ടിടം പണിത് പൂർത്തീകരിച്ചിട്ടുണ്ട്. 9 കോടി 3 ലക്ഷം രൂപയാണ് ഇനിയിപ്പോൾ കാത്ത് ലാബിന്റെ മറ്റ് എക്യുപ്മെന്റ്സിന് വേണ്ടി, അതിന്റെ മെഷീനറി ആവശ്യങ്ങൾക്ക് വേണ്ടി, അതിന്റെ ഉപകരണങ്ങൾക്ക് വേണ്ടി ആവശ്യമുണ്ട്. അത് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഡിഎംഒ വഴി തന്നെ ഗവൺമെന്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നേരിട്ട് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയുന്നു, ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. ഇവിടെ ആശങ്ക സമൂഹത്തിൽ നിൽക്കുന്നു. മാധ്യമ പ്രവർത്തകർ പലപ്പോഴും മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് പോയി എന്നുള്ളത് പല സംഘടനകളും പലരും പറയുന്നു, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി എന്ന ആശങ്ക പോലുള്ള വരുന്നുണ്ട്. അവർക്ക് വ്യക്തത ഉണ്ടാക്കേണ്ട കാര്യം ഗവൺമെന്റിനുണ്ട്. മന്ത്രി വരുമ്പോൾ മന്ത്രി ഇതിന്റെ വ്യക്തത ഉണ്ടാകണം. കാരണം അടിമാലിയിലെ കാത്ത് ലാബ് അനുവദിച്ചിട്ടുള്ളതാണെന്നും അതിനാവശ്യമായ ഫണ്ട് വിനിയോഗിക്കുമെന്നും തരുമെന്നും പറയേണ്ട ബാധ്യത മന്ത്രിക്കുണ്ട്. ഇവിടെ 3 കോടി 36 ലക്ഷം രൂപയുടെ കെട്ടിടം പണിതപ്പോൾ നമ്മുടെ ധാരണയിരിക്കുന്നത് കാത്ത് ലാബ് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ 9 കോടി 3 ലക്ഷം രൂപയുടെ അതിന്റെ ഉപകരണങ്ങൾക്ക് വേണ്ടിയുള്ള തുക ലഭിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും ബഹുമാന്യനായ എംഎൽഎയുടെ ഭാഗത്തു നിന്നോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കിയാൽ ആശുപത്രിയെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് പ്രയോജനകരമാകും. ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് മന്ത്രി നാളെ അടിമാലിയിൽ എത്തുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിലെ യുഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ രംഗത്തു വന്നിട്ടുള്ളത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.